2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp വീണ്ടും അധികാരത്തിൽ വരുമെന്ന് പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് പ്രധാനമന്ത്രി. 100 ദിന പദ്ധതിയിൽ പ്രധാനമന്ത്രി narendra modi നിർദ്ദേശങ്ങൾ നൽകിയതായും പല മന്ത്രാലയങ്ങളും ഇതിനോടകം പ്രവർത്തിച്ചു തുടങ്ങിയതായും പറയപ്പെടുന്നു. 2024-ൽ bjp അധികാരത്തിൽ വന്നാൽ അടുത്ത 100 ദിവസത്തേക്കുള്ള ആശയങ്ങളാണ് പ്രധാനമായും 100 ദിന പദ്ധതിയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അധികാരം കീഴടക്കിയതോടെ BJPയുടെ ജനപിന്തുണ 2014-നേക്കാൾ ഉയർന്നു. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും ചരിത്ര വിജയം നേടാനുള്ള ശ്രമത്തിലാണ് bjp. Sleeper Vande Bharat, പലിശ സബ്സിഡി തുടങ്ങി നിരവധി പദ്ധതികൾ പുതിയ സർക്കാരിന്റെ ആദ്യ 100 ദിവസങ്ങളിൽ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യൻ റെയിൽവേ ടിക്കറ്റ് റദ്ദാക്കുന്ന യാത്രക്കാർക്ക് 24 മണിക്കൂറിനുള്ളിൽ റീഫണ്ട് നൽകാൻ പദ്ധതിയിടുന്നതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. ടിക്കറ്റ് ബുക്കിംഗ്, ട്രെയിൻ ട്രാക്കിംഗ് തുടങ്ങി നിരവധി സേവനങ്ങൾ യാത്രക്കാർക്ക് ലഭ്യമാക്കുന്ന ഒരു സൂപ്പർ ആപ്പ് പുറത്തിറക്കാനുള്ള ഒരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ സർക്കാരിന്റെ ആദ്യ 100 ദിവസത്തിനുള്ളിൽ നിരവധി വമ്പൻ സമ്മാനങ്ങൾ നൽകാനാണ് റെയിൽവേ പദ്ധതിയിട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി റെയിൽ യാത്ര ബീമാ യോജന ആരംഭിക്കാൻ റെയിൽവേ ലക്ഷ്യമിടുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. റെയിൽവേ യാത്രക്കാർക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയാണിത്. കൂടാതെ ഏകദേശം 41,000 കിലോമീറ്റർ ദൈർഘ്യമുള്ള 3 സാമ്പത്തിക ഇടനാഴികൾക്ക് ക്യാബിനറ്റ് അംഗീകാരം നേടാനും റെയിൽവേ ശ്രമിക്കും. ഇതിൽ 11 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമുണ്ടാകും. ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് ബ്രിഡ്ജ് പ്രവർത്തനക്ഷമം ആകുമെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പറയുന്നു. സുരക്ഷാ കാരണങ്ങളാൽ 2022 ഡിസംബറിൽ മണ്ഡപത്തിനും രാമേശ്വരത്തിനും ഇടയിലുള്ള ട്രെയിൻ സർവീസുകൾ റദ്ദാക്കിയിരുന്നു. 1913-ലാണ് ഈ പാലം നിർമ്മിച്ചത്. ഇത് കൂടാതെ ബുള്ളറ്റ് ട്രെയിനിന്റെ ജോലികൾ വേഗത്തിലാക്കാനും സ്ലീപ്പർ വന്ദേ ഭാരത് എക്സ്പ്രസ് അവതരിപ്പിക്കാനും റെയിൽവേ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഒപ്പം നഗര ഉപജീവന മിഷന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കാൻ ഭവന മന്ത്രാലയം പദ്ധതിയിട്ടിട്ടുണ്ട്. നഗരത്തിലെ പാവപ്പെട്ടവർക്ക് ഭവന വായ്പകൾക്കായി പലിശ സബ്സിഡി പദ്ധതി ആരംഭിക്കാൻ മന്ത്രാലയം ഒരുങ്ങുന്നതായിട്ടാണ് റിപ്പോർട്ട്. എല്ലാ മന്ത്രാലയങ്ങളും വകുപ്പുകളും പദ്ധതികൾ തയ്യാറാക്കിയതായും ക്യാബിനറ്റ് സെക്രട്ടറി അവലോകനം ചെയ്യുന്നതായി റിപ്പോർട്ട് പറയുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ജൂൺ 4-ന് രാജ്യത്തിന് പുതിയ സർക്കാർ അധികാരമേൽക്കും. പൊതു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വനിതാ ദിനത്തിൽ ഗാർഹിക ഉപയോഗത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില 100 രൂപ കുറച്ചിരുന്നു. പ്രധാനമന്ത്രി narendra modi തന്നെ ഇളവ് പ്രഖ്യാപിക്കുകയായിരുന്നു. ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ സാമ്പത്തിക ഭാരം കുത്തിനെ കുറയ്ക്കുമെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. 14.2 കിലോഗ്രാമിന്റെ LPG സിലിണ്ടറിന്റെ കൊച്ചി വില 910 രൂപയിൽ നിന്ന് 810 രൂപയ്ക്ക് അടുത്തേക്ക് താഴ്ത്തി. സംസ്ഥാന നികുതിയിലെ വ്യത്യാസം മൂലം വിലയിൽ നേരിയ വ്യത്യാസമുണ്ടാകും. പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ കുറവ് നാരീശക്തിക്ക് പ്രയോജനമാണെന്ന് പ്രധാനമന്ത്രി സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനും അവരുടെ ജീവിതം എളുപ്പമാക്കുന്നതിനുമുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണിതെന്നും വിശദീകരിച്ചു.
വിദ്യാഭ്യാസം, സംരംഭകത്വം, കൃഷി, സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിലെ സംരംഭങ്ങളിലൂടെ സ്ത്രീകളെ ശാക്തീകരിക്കാൻ ഞങ്ങളുടെ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഗ്യാസ് സിലിണ്ടറിന് 300 രൂപ വീതമുള്ള സബ്സിഡി തുടരാൻ കേന്ദ്ര മന്ത്രിസഭാ യോഗമാണ് തീരുമാനിച്ചത്. ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്കുള്ള സബ്സിഡി 2025 വരെ തുടരാനാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള സ്ത്രീകൾക്ക് LPG cylinder നൽകുന്ന പദ്ധതിയാണ് Ujjwala Yojana. News desk, Keralakaumudi.